ഹായ്
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സാർ. അപ്പം ഇന്നും സ്വാഗതം പറയാൻ ഞാനും അമ്മയും മാത്രമാണ്. എല്ലാവരും
എല്ലാവരും ഉണ്ട് ഇവിടെ. ഓള് ഒരുങ്ങാണ് ഡോക്ടറെ അടുത്തേക്ക് പോയി.
അപ്പോ ഡോക്ടറെ അടുത്തേക്ക്. അപ്പം നമുക്ക് എന്നും ഈ ഒരു വിശേഷം പറയാനുള്ള ഡോക്ടറെ അടുത്തേക്ക് പോണത് വരുന്നത്. ഷിജിൻ്റെ മാറിയിട്ടില്ല. അപ്പൂസിന് ഇന്നലെ പിന്നെ കർത്താലൊക്കെ ആയപ്പോൾ സ്കൂളിൽ പോയിട്ടില്ല. ഒന്നലെ അലർജി ആയിരുന്നു. ഒന്ന് അലർജി എല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്.
കൊണ്ടുപോകണം.
ആൾക്കാർ വിചാരിക്കും എന്ന് ഇവർക്ക് ഇതിനെ പറയാനുള്ളൂ അമ്മ.
ആ, നമുക്കുള്ളതല്ലേ നമ്മൾ പറയും.
നമ്മക്കൊന്നും ഓരോ വിഷയങ്ങളാണ്. അപ്പൊ നമ്മള് വീഡിയോ
നമ്മൾ വേറെ വിശേഷം ഒന്നും പറയും, നമുക്ക് ഉള്ള വിശേഷം പറയും.
അതാണ്.
എന്നും ഉള്ളൊരു വിശേഷം അതിൽ കൂട്ടിയും പറയില്ല.
അപ്പൊ എന്നും കൂടുതലായിട്ടുള്ള ഈ ഹോസ്പിറ്റലിനെയാണ് അപ്പൊ നമ്മള് കാണിക്കുന്നുണ്ട്.
ആ, അതന്നെ.
അപ്പൊ ഇന്നലെ ചെറിയൊരു കമന്റ് ഉണ്ട് നമ്മൾ കേട്ടോ, പനി വിറ്റ് പൈസയൊക്കെ അല്ലേ, പനി പനി വിറ്റ് ജീവിക്കുന്നു.
ആ ആ ആ അതൊരാളല്ലേ.
ആവട്ടെ, നമ്മൾ കുറേ പ്രൈവറ്റ് ഇതിൽ പോയി ചികിത്സിച്ചിട്ട് അപ്പൂസിനൊക്കെ ഒരു മാസത്തെ മരുന്നിന് ഒന്നേ തൊള്ളായിരം രണ്ടും ചില്ലറ, പിന്നെ ലാസ്റ്റ് തൊള്ളായിരത്തി ആയി. പിന്നെ അതേമാതിരി ഇൻ്റെ അലർജിയും പ്രശ്നമായിട്ട് തന്നെ കുറേ നമ്മളാക്കി. അപ്പം നമ്മളടുത്ത് തന്നെ ഉണ്ട്. ആദ്യം നമ്മൾ അവിടെ നിന്ന് കുടിച്ചിരുന്നു ഹോമിയോ. അപ്പം ഇനി ഹോമിയോക്കാനെ നീങ്ങാണ്. ഇനി നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയേക്കല്ലേ. അമ്മയ്ക്കും ഇതേമാതിരി അവിടെ നിന്നാണ് മാറുന്നത് അല്ലേ.
ആ
നമ്മളിപ്പോൾ എത്രയും പ്രൈവറ്റ് പോയി.
കുറേ.
പ്രൈവറ്റിനെ കുറ്റം പറയല്ല, കാരണം നല്ല സ്പെഷ്യലിസ്റ്റ് അവിടെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോകണം. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് പോയേക്കാന്ന് കരുതി.
നമ്മളടുത്ത് ഗവൺമെൻറ് ചേരി പറമ്പ്.
അടുത്ത് ചേരിപ്പറമ്പുണ്ട്. ഞാൻ അവിടുത്തെ മരുന്നൊന്ന് കുടിച്ചു. മൂന്ന് സീറ്റോ എത്ര ഷിജെ?
ഞാൻ ഞാൻ ബാഗിലിട്ട്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെ ഉണ്ടല്ലേ എൻ്റെ സന്തോഷ് അല്ലേ ഷിജി.
ഒക്കെ ഞാനൊരു ഭാഗത്ത് വെച്ചതേനു. ഇനി അതേമാതിരി അടുത്തന്നെ തരുള്ളൂ.
ആ ഒക്കെ അമ്മ ഭദ്രമായി സൂക്ഷിച്ച് വെച്ചേട്ടോ
ഞാൻ എടുത്തോ. ആ
അല്ലേ. എന്താ ഷിജിൻ്റെ ടെസ്റ്റും കാര്യമൊക്കെ കൊണ്ട് നമ്മൾ പോവാണ്.
ഉം.
ഷിജിൻ്റെ തലേൻ്റെ പ്രശ്നത്തിന്
ഉം.
ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഒപ്പം ഡോക്ടർ പറഞ്ഞു ഹോമിയോ വേണമെങ്കിൽ കുടിക്കാന്ന് പറഞ്ഞല്ലേ.
ഉം. ആ മറ്റേ ചീട്ടോടെ ഇന്നലെ ഞങ്ങൾക്ക് തന്നില്ലേ പള്ളിക്കുന്നുമ്മത്തെ?
ഏത്? ആ നോക്കാം. നമ്മൾ എല്ലാ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തില്ലേ? മറ്റേ ഇതൊക്കെ എടുത്തോ, എക്സ്റേൻ്റെ ഒക്കെ സ്കാനിങ് ഒക്കെ എടുത്തോ?
ഉം. ഉം.
എല്ലാം കൊടുത്തോ? എല്ലാം കൊടുത്തോ? നമ്മൾ പോവാണ്. എല്ലാം എടുത്തല്ലോ, എടുക്കണ്ടേ? ഒക്കെ എടുത്തോ, പോയിക്കോ. അപ്പൊ സവാ ഇപ്പൊ തുമ്മല് കുറച്ച് കുറവില്ലേ? ഈ പത്താം ക്ലാസ്സിലാകുമ്പോഴേ നമുക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. സ്കൂളിങ്ങനെ മുടങ്ങിയാലേ. എൻ്റെ എന്താ കാണിക്കണ്ട അവിടെ? പനി കാണിക്കണോ?
ഉം. മ- മരുന്നുണ്ട്.
നാല് ഒരു വീട്ടില് നാലുണ്ട്, നാലാക്കും തന്നെയാണ് അവസ്ഥ.
ഇതിലിടണോ? ഇതിലിടണോ?
ആ അവർക്ക് ആകുന്നുണ്ട്.
ഏ
അല്ല, എന്താ ബാഗെന്തേ?
ഏ കവർ അത് ബാഗ് ഇതായിണ്ടമ്മ
സിപ്പൊക്കെ ഇടുന്നുണ്ട്.
കേടുന്നുണ്ട്. ആ മതി ഇവര് അമ്മ വരണമ്മ
ഇല്ല, ഞാനില്ല.
വാ. എങ്ങനെയുണ്ട് അപ്പൂസ മരുന്ന്? സാറല്ലേ കീർത്തി മരുന്ന് അപ്പൂസിനിട്ട് അമ്മ വർത്താനം പറഞ്ഞേക്കല്ലേ. വരാൻ പറ, പോ സമയം കുറേ സെറ്റപ്പ് ആയില്ലേ അപ്പൂസ? എവിടെ കിട്ടിയില്ലേ? എങ്ങനെയുണ്ട് തുമ്മൽ? എങ്ങനെയുണ്ട് ഇപ്പോ? ഡോക്ടർ പറഞ്ഞാൽ ചെയ്യില്ലേ? ഇനി ഏ ഡോക്ടർ പറഞ്ഞാൽ ചെയ്യില്ലേ?
മരുന്ന് കുടിക്കാന് മടി ഉണ്ടാവില്ല, നല്ല സുഖം ഉണ്ടാവും കുടിക്കാന്.
നല്ല മരുന്നല്ലേ?
ഉം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കിട്ടിയിട മരുന്ന്.
മണി മണി ഗുളികണ്ട്.
അപ്പൂസിനോട് ഇതേപോലെ കറക്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മളെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു,
ഇനി രണ്ടാഴ്ചക്കാണ് ഇപ്പൊ മരുന്ന് തന്നത്. നമുക്ക് വരാനും പോവാനും എല്ലാത്തിനും സുഖാണ്.
ഒക്കെ സുഖാണ്.
വിളിച്ചു നോക്കിയിട്ട് വരാം. ആഴ്ചയില് ചില ദിവസങ്ങളിൽ ഒഴിവാണ്.
പിന്നെ പാരമ്പര്യത്തിന്റെ ചെറിയ അങ്ങനെ ഉണ്ട് എന്ന് ഒരു പറഞ്ഞു ഡോക്ടർ.
ഉം.
പിന്നെ ഷിജിന്റെ ഇതേപോലെ എല്ലാ ടെസ്റ്റും ഇനി കുറെ ടെസ്റ്റുകൾ നമുക്ക് കാണിക്കാണ്ട്.
ഉം. മുന്നേ എടുത്ത ടെസ്റ്റ് കൊണ്ടുവരാണ്ട്. ഒരു എക്സ്റേ ഒക്കെ ചിലപ്പോൾ എടുത്ത് നോക്കേണ്ടി വരും. അതൊക്കെ ഇനി എടുത്ത് നോക്കാം. അല്ലാതെ രോഗം അറിയാതെ വെറുതെ മരുന്ന് കുടിച്ചിട്ട് ഇങ്ങനെ കാര്യമില്ലല്ലോ.
പിന്നെ ഷിജിന്റെ ഡോക്ടറിനെ പറഞ്ഞാണ് ഇനി ഹോമിയോ വേണമെങ്കിൽ എവിടെയെങ്കിലും നോക്കണം, ഇത് മാ അത് അതുകൊണ്ട് മാറാത്തോണ്ടേ. പിന്നെ അല്ലേ പണ്ട് മുതലേ നമ്മളെടുത്ത എം ആർ ഐ ഒക്കെ എടുത്ത് കൊണ്ട് ചെല്ലണം, അടുത്ത് ഇത് കാണിക്കണം. മരുന്നാണ്. ഇന്റെ ഇതേപോലെ
ടെസ്റ്റ് പറഞ്ഞു.
ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നമ്മൾ പ്രൈവറ്റിൽ പോയിട്ട് അപ്പോൾ ഓരൊക്കെ പറഞ്ഞ് ടെസ്റ്റിന് ഇതുവരെ ആരും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പൊ ഇവിടുന്ന് ടെസ്റ്റിന് പറഞ്ഞു. പിന്നെ ഡോക്ടർ നമ്മളെ വീഡിയോ കാണുന്ന ആളാണ് അല്ലേ?
ഉം. മുന്നേ ഇതിന് മുന്നേ വന്നപ്പോ പറഞ്ഞിരുന്നു, ഞങ്ങള് എന്തെന്ന് ജോലി ചോദിച്ചിരുന്നു. കാരണം ഈ അലർജിയൊക്കെ ആയപ്പോ തന്നെ ചോദിച്ചിരുന്നു എന്താണ് നിങ്ങൾക്ക് ജോലി ചോദിച്ചപ്പോ ഇങ്ങനെ യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ അപ്പൊ തന്നെ അടിച്ചൊക്കെ നോക്കിയിരുന്നു. ആ ഇപ്പൊ വന്നപ്പോൾ നമ്മള് മറന്നിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണണമെന്നൊക്കെ വിചാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഡോക്ടറിനെ ആകെ മാറിയിട്ടുണ്ട്, കണ്ടിട്ട് അറിയില്ല. അപ്പൊ അങ്ങനെ
ഇപ്പൊ നമ്മളെ രോഗം പറഞ്ഞ നിക്കണില്ല, നമുക്കതൊക്കെ നമുക്ക് വഴിയെ പറയട്ടോ.
സന്തോഷം.
അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോവാ.
വീട്ട് വീട്ടിൽ പോവാ, മരുന്നൊക്കെ കുടിക്കണം. ഞാൻ പറഞ്ഞില്ലേ മരുന്ന് കുടിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട് കുടിക്കാനും. മധുരമുള്ള മണിമണി ഗുളികയുണ്ട്, പൊടി മരുന്നുണ്ട്.
അപ്പൂസ അപ്പൂസ എത്ര വീതമുണ്ട്?
എത്ര ഇതുണ്ടപ്പോ?
അഞ്ച്. അഞ്ച് വീതോ? ആ കൊറേ കുടിക്കാലോ എനക്ക്.
അപ്പൂന് അഞ്ച് വിധം, എനിക്ക് നാല് വിധമുണ്ട്. നിങ്ങക്കോ?
എനിക്ക് പറയണ്ട്. എന്റെ എവിടെയാണ്?
ഞങ്ങളത് മൂന്നാളതും മൂന്നാളതും മൂന്നാള് പിടിച്ചതാണ്.
എന്താ എനിക്ക് നാല് വീതമുണ്ട്.
മാറണ്ട വെച്ചിട്ട് മാറൊന്നുമില്ല കേട്ടോ. എല്ലാത്തമ്മലും പേരെഴുതി തന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പോവാ എന്നാല്. തന്നെ അമ്മ
മുരിങ്ങ മുരിങ്ങ കുറേ സ്ഥലം മുരിങ്ങ വെച്ചിട്ടിപ്പോൾ അപ്പോൾ മുരിങ്ങ ഇനിയൊന്നും വെച്ചിട്ടില്ല.
കുറേ സ്ഥലം പിന്നെ ഞാൻ ഉണ്ടാക്കില്ല.
മത്തൻ്റെ
ആ മത്തണ്ടല്ലോ. എങ്ങനെയുണ്ട് പനി? ഉഷാറായില്ലേ?
വയറുവേദനയാണ്.
മുരിങ്ങ താളിപ്പ്, സോയാബീൻ ഉപ്പേരി ഒക്കെ.
മുരിങ്ങ നമ്മള് കാണിക്കില്ലല്ലോ ചേച്ചി?
ഉം പിന്നെ തുടക്കില്ലേ.
അത് കാണിച്ചാ ശരിയാവില്ല.
താളിപ്പ്
എന്നും നമ്മള് മുരിങ്ങ കാണിച്ച
അതിൻ്റെ ഇല്ല കുറച്ച് ദിവസം. പിന്നെ ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് വീട്ടിൽ സാധാ ഉള്ള കൂട്ടാൻ. കർമൂസ, മുരിങ്ങ, അങ്ങനത്തെ ചേമ്പ്, അങ്ങനത്തെ ഏലക്കറി പലതും.
ചേമ്പ്.
സോയാബീൻ അപ്പൂന് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതേനോ ഉണ്ടാക്കി. അപ്പൊ അപ്പൂന് പോകാൻ പറ്റിയില്ല, കഴിഞ്ഞില്ല. അപ്പൊ പിന്നെ ഓന് ഉച്ചയ്ക്കാ കൊടുത്താൽ മതി. അതും മുരിങ്ങ ഉണ്ടാക്കുക. ഓന് ഉഷാറ്
ഇനി അതിൽ നമുക്ക് ഈ മരുന്നൊന്ന് കുടിച്ചൊക്കെ എങ്ങനെ ഉണ്ടറിയാലോ അല്ലേ?
മാറും.
അല്ല, ആദ്യം കുടിച്ചേന്ന് ഹോമിയോ കുടിച്ചേന്ന്, പിന്നെ അങ്ങനെ നിർത്തി. പിന്നെ തീരെ തലവേദനയായപ്പോൾ അതാണ് നിർത്തിയത്. അപ്പോൾ പിന്നെ വീണ്ടും
അതെന്താ അറിയോ, പിന്നെ ഈ തലവേദനയെ ഹോമിയോമനൊന്നും നിക്ക് നിന്നില്ല. അത്രയും തലവേദന വന്നു. അപ്പൊ പിന്നെ വേഗം ആ പിന്നെ
വീണതല്ലേ? ആ വീഡിയോ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്നൊക്കെ. അപ്പോൾ രണ്ടെല്ലാം മുന്നത്തെയാണ്.
ഉം ഹോമിയോമനൊന്നും നിന്നില്ല. മഞ്ഞപ്പൊടിമലൊന്നും നിക്കൂല പറഞ്ഞേൽക്കുമ്പോ ഹോമിയോമനൊന്നും നിന്നില്ല. ഇംഗ്ലീഷ് മരുന്ന് തന്നെ മാറി കുടിക്കേണ്ടി വന്നു. അങ്ങനെയാണ് അതിന്മേക്ക് തന്നെ പോയത്.
ഇപ്പം നമുക്ക് വേറെ സാധനം ഉണ്ടാക്കട്ടോ. മുരിങ്ങ ഉണ്ടാക്കണ നമ്മൾ കാണിക്കില്ല. ഈ കൊരയൊക്കെ ഒന്ന് മാറിയിട്ട് വേറെ ഉണ്ടാക്കാം.
കുറച്ചേരം എല്ലാരും ഒന്ന് കിടന്ന് ഓരോ പണിക്ക് ഇറങ്ങിയതാണ്. ഇന്ന് അപ്പൂസിനും സന്തോഷേട്ടനാണ് വീട്ടിലെ പണികൾ കുറേ ഉള്ളത്. കൊത്തലും കളക്കലും എല്ലാ പണിയില്ലേ. കത്തി കൈക്കോട്ടൊക്കെ എടുത്ത് പോയതാ. അപ്പൂസ് കൊറേ പണിയെടുത്ത് അകത്തേക്ക് കയറി. അപ്പൂന്റെ കൂട്ടുകാരന്മാരൊക്കെ അന്നേല് കളിക്കാൻ ഏർപ്പെട്ടു. അമ്മ അന്നേരം സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ അമ്മ?
അത് ശരിയായിട്ടില്ല. അത് ഞാനിപ്പോൾ ചില സാവധാനം ഉണ്ടാക്കി.
കുക്കറപ്പല്ലേ?
അല്ല, കുറച്ച്
ഏ
വീഡിയോ.
ആ നീ ഇരുന്നുള്ള വീഡിയോ ആണ്. നീ നിക്കാൻ പറ്റണില്ല.
കുറച്ച് നേരം മാവ് അരച്ച് കുറച്ച് നേരം വയ്ക്കന്നെ ചെയ്തത്.
ആ അമ്മ ഞങ്ങൾ മുന്നേ ഉണ്ടാക്കിയിരുന്നു, അന്ന് പാളിപ്പോയി. ഞാൻ ഉണ്ടാക്കിയത് പാളിപ്പോയി. പിന്നെ അമ്മ ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കുറച്ച് റെഡിയായിരുന്നില്ല.
ഉം.
പിന്നെ ഇപ്പൊ ഒന്ന് വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതൊന്ന് കുക്കറിന്ന് എടുത്തിട്ടില്ല, ഇളക്കി നോക്കിയിട്ടില്ല.
ആ, അതതിന് ശരിയായിട്ടില്ല. അത്
ഇളക്കി നോക്കല്ലേ.
ഉണ്ടാക്കി അപ്പം തന്നെ പിന്നെ അരച്ചും പാടന്നെയാണ്. ഇത് കുറച്ചു നേരം മാവ് കൂട്ടിയത്.
ഉം. ശരിക്കും അങ്ങനെ ഉണ്ടാക്കിയപ്പോ തന്നെ എടുക്കരുതെന്ന് പറയണ കേക്കാം. നമ്മള് തിന്നോക്കിട്ടൊന്നുമില്ല. ഒന്നാമത് വായക്കൊന്ന് പോയിങ്ങാണ്ടൊന്ന് തിന്നോക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ല, വായലാക്കാൻ പറ്റില്ല.
പിന്നെ എന്താ കുറച്ചു നേരം കടന്നു നീച്ച എന്തേലൊക്കെ തിന്നണം.
ഞാൻ രാവിലത്തെ പുട്ടുണ്ടായിരുന്നു, അതില് പഞ്ചാര ഇട്ടിട്ട് ഇങ്ങനെ കോരി തിന്ന്. അങ്ങനെ ഒരു സ്വഭാവമാണല്ലോ, ഉറങ്ങി നീച്ച് വരുമ്പോ എന്തേലൊക്കെ അങ്ങനെ തിന്നോക്കണം. അങ്ങനെയൊക്കെ കാട്ടി നോക്കി. ചാറ്റലുണ്ട് ചെറുതായിട്ട്. നല്ല സന്തോഷമായിരുന്നു. ഇവിടെ ഭയങ്കര പണിയാണ്. എന്തൊക്കെ കടിന് വീടാകെ മാറിയല്ലോ.
കുരുമുളക് കണ്ടത്, കുരുമുളക് കണ്ടത്, കുരുമുളക് നോക്ക.
ഏ ആ കുരുമുളകിന് ആ ഞാൻ ഇന്നത് കാണിച്ചെടുക്കണതിലോ.
ക്യാമറ പിടിക്കാൻ അങ്ങനെ കുരുമുളക് കണ്ടത്. കുരുമുളക്.
കുറ്റി കുരുമുളക, നമുക്ക് കുറ്റി കുരുമുളക് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ഇതാണ് കുരുമുളക്.
ഏത്?
അത് അത് ചീരല്ലേ,
ആ ഞാൻ ഈ കോല് കണ്ടപ്പോ വേറെ എന്തൊക്കെയാ വിചാരിച്ച്.
കീടനാശിനിയാണ്. ആണെങ്കിൽ രസം തരാം.
വിഷാണത്.
ഇത് അടിയണില്ല.
എന്തൊരു വിഷായിരുന്നു ഇതിന്റെ പേര്?
നമ്മള് മുപ്പത് ഉറുപ്പിക എടുത്ത പൂള വാങ്ങിയാൽ മതി എന്നാ.
ഇത്രക്ക് റിസ്ക് ഉള്ള കരുതിയില്ല.
നമ്മളൊരു പൂള വെച്ചിട്ട് നോക്കാം.
ആ
ഇവിടൊക്കെ ഓരോ കൊമ്പൊക്കെ ഈ ഓരോ വള്ളി ഇങ്ങനെ വിടരുന്നത് കൂടെ.
അതുണ്ടാവും. അതിനാണ് കർഷകന് നിത്യം നല്ല പരിപാലനം വേണം. എപ്പോഴും പുല്ലും എല്ലാം പറിച്ച് വൃത്തിയായി ഇങ്ങനെ നോക്കിയോണ്ട് നിക്കണം.
അത് അവിടെ തന്നെ കൂടുതലാണ്.
പക്ഷെ എന്നാലും ഇന്ന് അപ്പൂസും രണ്ടാളും കൂടി നല്ലോണം പണിയെന്നു ഇവിടെ. എല്ലാ പുല്ലും പറിച്ച് വൃത്തിയാക്കണ പണിയെന്നു അല്ലേ?
നമ്മ കൃഷ്ണനിലൊക്കെ അവിടെ അവിടെയൊക്കെ കാണിച്ചു കൊടുക്കേ.
ഉം. ഞാൻ കാണിച്ചു കൊടുക്കണുണ്ടേ.
ഇതല്ലേ അവിടെ എന്തുണ്ടത്?
ആ തെങ്ങിന്റെ ചോടൊക്കെ കണ്ടില്ലേ?
ഇത് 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 ഏതാ?
ആ
Red lady.
Red lady. ഇതുമ്മ ലേഡി ഉണ്ടായാ മതില്ലേ?
അതേപോലെ ഇത് റെഡിയാക്കാണ്ട് ഇടക്ക.
ആടാ മുരിങ്ങ പൊന്തി വരുന്നുണ്ട് ട്ടോ, ചെറുതായിട്ടൊരു മാറ്റം വന്ന്.
ഇനി നോക്കാം, ഇനി ഇത് റെഡിയാക്കാണ്ട്.
ഉം.
ഇതിവിടെ ഇങ്ങനെ പിടിച്ച് കെട്ടുക.
ഉം.
ഇവിടെ ഇങ്ങനെ പിടിച്ച് കെട്ടാനായിട്ടുണ്ട്. കെട്ടിയിട്ട് ഉണ്ടിട്ടിങ്ങനെ നിർത്തണം.
ഉണ്ടായിട്ട് ഇങ്ങനെ നിക്കും. ഉം. ഞങ്ങക്ക് വേറൊരു സംഭവം കൂടി കാണിച്ചു തരാല്ലേ.
അത് നാളെ പണി.
അപ്പുറത്ത് അപ്പുറത്ത് നമ്മളെ പൂവ് വിരിഞ്ഞത് ഇതിനെ ഇവിടുന്ന് പിഴുതിട്ട് നമ്മള് മുന്നേക്ക് മാറ്റിയിട്ടുണ്ട്.
വേണ്ട
നല്ല ഭംഗിയിൽ ഉണ്ടായിട്ടുണ്ട് അവിടെ. ഉം. ഉം.
കൊടേന്റെ ചേലൊക്കെ എന്റെ എന്ത് നല്ല കൊടയാണ്.
ഏ? ഇതിന്റെ കൊടയല്ല, തറവാട്ടത്തെ കൊടയാണ്. ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്, മൂന്ന് പൂവിനെ ഒരുമിച്ച് കാണിച്ചു കൊടുക്കണം, അപ്പോഴാണ് ഭംഗി. നടുവില് മഞ്ഞപ്പൂവ്, ചുറ്റുഭാഗത്ത് ചുമപ്പ് പൂവ്. കണ്ടോ? രസല്ലേ കാണാന്? പക്ഷെ ഇതേ ഈ വലുപ്പത്തിൽ ഇങ്ങനെ ഇവിടെ നിക്കാനാണ് ഭംഗി.
അത് നല്ല കത്തി കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഇതാണ്. ഞാൻ താക്കില്ലേ,
വാസേട്ടൻ പോയപ്പോ പറഞ്ഞിട്ട് പോയതാണ് ഇത് ഇവിടുന്ന് പറിച്ചിടാൻ, ഇത് ഇവിടെ ഒരു ഭംഗി കരിഞ്ഞു നിക്കണേ.
അത് അവിടെയുണ്ട്.
ഉം.
അവിടൊക്കെ ഞാൻ അതിനുള്ള പരിപാടിയിലാണ്.
പക്ഷെ ഉം
നമുക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറിച്ചില്ലാട്ടെ നമുക്ക് വീഡിയോയില് അല്ലേ?
ഉം ഉം പറഞ്ഞു കഴിക്കണല്ലേ.
രസമല്ലേ കാണാം.
എന്തൊരു രസം. പക്ഷെ വാടരുതില്ലേ, വാടാതെ ഇങ്ങനെ നിക്കണം, അപ്പോഴാണ് രസം ഉള്ളത്. എവിടുന്ന് ഇങ്ങനെ കാണുമ്പോ നല്ലൊരു ഭംഗിയാണ് മൂന്നെണ്ണത്തിന്.
അതിങ്ങനെ ഇവിടുന്ന് കാണുമ്പോഴേ അറിയുള്ളൂ അല്ലേ?
അതിന്റെ അടുത്ത് ഞാനും കൂടി ഇങ്ങനെ നിക്കുമ്പോഴാണല്ലേ കരിങ്കണ്ണ നോക്കരുതേ പറയാ.
കരിങ്കണ്ണ നോക്ക്. ഇപ്പൊ ഞാൻ എന്താ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കണ ഉണ്ടാക്കിയോ?
സ്പെഷ്യൽ ഉണ്ടാക്കി അമ്മ കുക്കറപ്പം ഉണ്ടാക്കി, ഇനി ഇങ്ങനെ മുറിച്ചാ മതി.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു പോയി. ഇന്ന് ഉച്ചക്ക് താളിപ്പും ചോറേന്നു, വെറും താളിപ്പും ചോറേന്നു. ഇനി രാത്രിക്ക് ചോറും ഉണ്ടാക്കണം, കൂട്ടാനും ഉണ്ടാക്കണം. ഏഹ് അങ്ങനെയാണ്.
ഓണപ്പൂവിന് ഓണപ്പൂവിന്
ഓണം വന്നല്ലോ, ഓണം.
എന്നാ കുക്കറപ്പം ചായം കൊണ്ടുവരേ.
നമുക്ക് ചായയും കുക്കറപ്പം
നാസറാക്ക ചായ അടിക്കാൻ വരി
കുക്കറപ്പം ചായ.
വരി വരി.
മഴ ഉണ്ടോ? അമ്മ കുക്കറപ്പം ഒന്ന് മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
നോക്കിയേ കിട്ടില്ല, കീപ്പിട്ട് ഇങ്ങനെ നോക്കണ്ടേ, പറ്റൂല.
ആ
ശരിയായിട്ടുണ്ട് ഇങ്ങനെ, പക്ഷെ എടുത്തിട്ട് കിട്ടില്ല.
കാണാനേക്കുണ്ട്.
കാണാനൊക്കെ നേക്കുണ്ട്, എടുത്തിട്ട് ശരിക്ക് പോരുന്നില്ല.
നല്ല മണൊക്കെ ഉണ്ട്.
നല്ല മണമുണ്ടായിനല്ലോ. നല്ല ജീരകവും നാളികേരവും ഏലക്കായും കൂട്ടാനുള്ളതൊക്കെ കൂട്ടി.
ആ
പക്ഷെ കുറച്ച് നേരം ഇരിക്കണം. അതിന് നേരെ കിടന്നിറങ്ങിയപ്പോൾ എന്തേലും എന്തിനാണ് അപ്പം വേ അപ്പം തന്നെ നീച്ചരച്ച്.
ആ കിട്ടണില്ല അമ്മ.
ആച്ചി ഇതുണ്ട്.
ഇങ്ങോട്ട് കൊണ്ടാ കാണിച്ചു തരാം.
അല്ല, അതെ, ആ കത്തിണ്ടല്ലോ അതിലൊക്കെ കാണാനൊക്കെ മതി, കണ്ടാ മതി.
കണ്ടിക്ക കാണാൻ കാണാൻ നല്ല രസമുണ്ട്. ഇനി അടുത്തര കൊണ്ടാ. നമ്മളെ കുക്കറപ്പം കിട്ടണില്ല, ഭയങ്കര പ്രശ്നം. എല്ലാരും കൈവിട്ടു.
കുറച്ച് പ്ലേറ്റ്
കിട്ടൂല,
ആ അത് അതിനടുത്ത് ഇങ്ങനെ തിന്നാ നമ്മളെ മൂന്നാല് നാലാളെ കൊണ്ട് ഞങ്ങളൊക്കെ തിന്നിട്ട് പോയിക്കോളി, വേണ്ടേ?
അപ്പൂന്
ഇപ്പൊ നടക്കൂല.
അത് പ്ലേറ്റിക്ക് ഇട്ട് എന്നാ അപ്പൂന് കൊടുക്കണ്ടേ.
അപ്പൊ കിട്ടൂല അമ്മ. അത് എന്താ ഇങ്ങനെ കരുതിയിട്ട് നിങ്ങള്? ഞാൻ ലാസ്റ്റ് ശ്രമിച്ചോക്കാം.
അതിസാഹസികമായിട്ട് നോക്ക നിങ്ങള്.
ഇപ്പൊ ഞങ്ങൾ വിശേഷം കിട്ടണ്ടെന്ന് കരുതിയാണ്, പക്ഷെ ഇങ്ങനെ കുറച്ച് ദിവസം ഇല്ല ഇപ്പൊ, അതുകൊണ്ട് അല്ലേ എന്തെങ്കിലും ചെറിയ
ഉം. അപ്പൂനെയും കാണാൻ അപ്പു ഉണ്ട് പോയി. അപ്പൊ ഉം.
എന്തെങ്കിലും ചെറിയ വിശേഷമായിട്ട് വരരുതേട്ടാ.
അപ്പൊ നമ്മളെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് അടുക്കള കയറി ഒരുപാട് പണിയുണ്ട്, ചോറ് കറിയാക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അതൊക്കെ നമ്മളെ ഇതിനനുസരിച്ചാണെന്ന്. ഇനിയിപ്പോ
ഒക്കെ ഞാൻ അപ്പൂസുണ്ടല്ലോ. ഇപ്പൊ നാളെ കാണട്ടോ, നല്ല വിശേഷമായിട്ട് വരാം അല്ലേ?
അപ്പൊ നാളെ കാണാം.
കഴിയാത്തോണ്ടാണ്. ഉം.
ബായ്.
ബൈ.